ജ്യോതിഷ മേഖലയെ പുച്ഛിച്ചു തള്ളിക്കൊണ്ട് കൊല്ലം ജില്ലാ പഞ്ചായത്ത് president doctor P K Gopan. Anchal government L P Anchal government L P സ്കൂളിൽ പുതിയതായി നിർമ്മിച്ച ടോയ്ലറ്റ് ബ്ലോക്കിന്റെയും ഡിജിറ്റൽ ഡിസ്പ്ലേ ബോർഡിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്.
ഭൂ ശു എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്തോ സാധനം എന്നറിയോ? രാ എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ എഴുതി വെച്ചേക്കുന്നത്? ഏ രാ എന്ന് പറഞ്ഞാൽ എന്താ? അമ്മച്ചി എന്ന് പറഞ്ഞ നെറ്റിക്കുറിയൊക്കെ ഇട്ട് ജോത്സ്യന്റെ പോയിട്ട് വന്നിരിക്കുക എന്ന് പറഞ്ഞു. ഏ രാഹു ഒന്നുമല്ല, രാ എന്ന് പറഞ്ഞ രവി, രവി എന്ന് പറഞ്ഞ സൂര്യൻ. മനസ്സിലായോ? ഈ കോളത്തിനകത്ത് എന്തോന്ന് പറഞ്ഞ് എഴുതിയേക്കുന്നത്? ഗ്രഹമാണെന്ന് പറഞ്ഞ് എഴുതി വെച്ചിരിക്കുക. ആരെ? സൂര്യനെ. ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ അതിന്റെ മുമ്പിൽ പോയിരുന്ന് ടീച്ചർ മുട്ടുമടക്കി ഇരുന്നിട്ട് പറയുകയാണ്, ആ നാളിഞ്ഞ് കുറിച്ച് തരാൻ, സമയം ഇഞ്ഞ് കുറിച്ച് തരാൻ. ഏത് വെച്ചിട്ടാണ്? രാ. അത് കഴിഞ്ഞിട്ട് പിന്നൊരു സാധനമുണ്ട്, ച ചന്ദ്രൻ, ഖു, ഖു എന്ന് പറഞ്ഞാൽ കുജൻ, കുജൻ എന്ന് പറഞ്ഞാൽ ചൊവ്വ, ഭൂ ബുധൻ, ശു ശുക്രൻ. അതിനകത്ത് രണ്ട് കോളം ഇല്ല കേട്ടോ, നേയും ഇല്ല പ്ലൂയും ഇല്ല. എന്താ നേയും പ്ലൂവും? അത് നിങ്ങൾക്കറിയാം. നേയും പ്ലൂവും എന്താ മോളെ? റിയ. ഏത് ഏത് ഗ്രഹത്തിന്റെ ആദ്യാക്ഷരം തന്നെ? ക്ലൂ തരാം. നെപ്റ്റ്യൂൺ. നെപ്റ്റ്യൂൺ. പ്ലൂവോ? പ്ലൂട്ടോ. ഇത് രണ്ടും ഈ അടുത്ത കാലത്താണ് കണ്ടുപിടിച്ചതുകൊണ്ട് ആശാന്റെ കൈക്കകത്ത് ഇല്ല. ഇത് രണ്ടിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയാ സൂര്യനെ ചന്ദ്രനെ എടുത്ത് വെച്ചേക്കുന്നത്. മനസ്സിലായ? ഇത് രണ്ടും ഇല്ലാത്തതുകൊണ്ട് അതിനെ അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടി. ഇത്തരം മണ്ടത്തരങ്ങളൊക്കെ അധ്യാപകരോ രക്ഷകർത്താക്കളോ പഠിച്ചോണം, കുട്ടികളെ പഠിപ്പിക്കരുത്. അത് നമ്മുടെ കയ്യിരിക്കട്ടെ, നമ്മൾ അതാ വിശ്വസിക്കുന്നതിൽ അങ്ങനെ ഇരിക്കാം, പക്ഷേ സയൻസ് അല്ല അത്. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കേണ്ടത് പുതിയ കാലത്തിൻ്റെതാണ്. അതായത് രണ്ടായിരത്തി മുപ്പതിൽ അഞ്ചു പേർ ചൊവ്വയിൽ പോകും. ഇപ്പൊ ഒരു സ്ത്രീ പോയതറിയാവോ? സുനിത വില്യംസ് ഇല്ലേ? അവര് എണ്ണൂറ് നാനൂറ്റി അൻപത് കിലോമീറ്റർ മുകളിലുള്ള ഒരു പേടകത്തിൽ പോയിട്ടാ വന്നേ. എട്ട് ദിവസത്തേക്കാ പോയത്, എട്ട് മാസം കഴിഞ്ഞാ വന്നേ. അഞ്ചലിൽ നിന്ന് ആരെങ്കിലും പെൺകുട്ടികൾ ഇങ്ങനെ പോയിരുന്നെങ്കിൽ നമ്മളെന്തുവായിരുന്നു പറയുന്നത്? എന്തുവാന്നാ എട്ട് ദിവസത്തേക്കാ പോയത്, ആരുടെ കൂടെ പോയോ എന്തോ, കുറെ കാലമായി പോയിട്ട് കാണുന്നതേ ഇല്ല. ഇങ്ങനെ ആയിരിക്കത്തില്ലേ നമ്മൾ പറയുക. ലോകം മാറി വരികയാണ്. രണ്ടായിരത്തി മുപ്പതിൽ അഞ്ചു പേർ ചൊവ്വയിൽ പോകുമ്പോൾ ഒരു സ്ത്രീ.
Keralathanima news, Anchal.